കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ എന്നൊക്കെ കവികൾ പാടിപ്പറയുമ്പോഴും ജീവിതത്തിന്റെ ആയുസ്സിനിടയിൽ ബന്ധങ്ങളെ സ്നേഹിക്കാനും ബന്ധങ്ങൾക്ക് കൊടുത്ത മനോഹരമായ ജീവിതം കൊണ്ടും ഇന്നും ലോകത്തിന് മാതൃകയാകുന്ന കുടുംബം. മരണത്തിന്റെ ദിവസങ്ങൾക്ക് മുൻപ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് കിടക്കാൻ തുടങ്ങി. തലവെച്ച് സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, അലി, ഞാനെങ്ങാനും മരണപ്പെട്ടാൽ താങ്കൾ വീണ്ടും വിവാഹം കഴിക്കുമോ? ചോദ്യം കേട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണുനീരോടെ അലി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഫാത്തിമ, നീയില്ലാത്ത ലോകം ഞാൻ ചിന്തിച്ചിട്ടില്ല ഫാത്തിമ. എന്നോളം നീ അറിഞ്ഞവളെ പോലെ ലോകത്തൊരാളും എന്നെ അറിഞ്ഞിട്ടില്ല ഫാത്തിമ. എന്റെ മക്കൾക്കുമ്മയായി, എന്റെ പ്രിയതമയായി നിന്റെ ഉപ്പായെ കണ്ടുമുട്ടുന്ന കാലങ്ങളോളം ഒരുമിച്ച് ജീവിക്കാനാണ് ഫാത്തിമ ഞാൻ ആഗ്രഹിക്കുന്നത്. വീണ്ടും ചോദിക്കപ്പെട്ടു, എല്ലാം ശരിയാണലി, എന്നാലും എന്റെ കാലശേഷം ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുമോ? വിതുമ്പിക്കരയുന്ന അലി ഇബ്നു അബീ ത്വാലിബിന്റെ മുഖത്തേക്ക് നോക്കി വീണ്ടും ഫാത്തിമ ബീവി പറഞ്ഞു, അഥവാ ഞാൻ മരണപ്പെടുകയും താങ്കൾ കല്യാണം കഴിക്കുകയും ചെയ്താൽ അതെന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബ റളിയല്ലാഹു അൻഹാന്റെ മകൾ യമാമയെ ആയിരിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മൂത്ത മകൾ സൈനബ റളിയല്ലാഹു അൻഹാന്റെ മകൾ യമാമ റളിയല്ലാഹു അൻഹായെ ആയിരിക്കണം അലി താങ്കൾ കല്യാണം കഴിക്കേണ്ടത്. അത്ഭുതത്തോടെ കണ്ണുനീരോടെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫാത്തിമ, എന്തുകൊണ്ടാണ് നീ അങ്ങനെ വാശി പിടിക്കാനുള്ള കാരണം? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, അലി, താങ്കളെ പോലെ ഒരാൾ എന്റെ കുടുംബത്തിൽ വേണം അലി. നിങ്ങളെങ്ങാനും മറ്റൊരു കുടുംബത്തിൽ നിന്നും കല്യാണം കഴിച്ചാൽ നിങ്ങളെന്ന ഭാഗ്യം, നിങ്ങളെന്ന സൗഭാഗ്യം എന്റെ കുടുംബത്തിന് നഷ്ടപ്പെടും അലി. അതുകൊണ്ട് അലി, എന്റെ യമാമയെ താങ്കൾ വിവാഹം കഴിക്കുകയും എന്റെ ഹസൻ ഹുസൈനെ യമാമയെ മാതാവായി കാണുകയും ചെയ്യണം. അന്ന് അലി ഇബ്നു അബീ ത്വാലിബിനോട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞൊരു വാക്കുണ്ട്, അലി, താങ്കളെ പോലെ ഒരാൾ എന്റെ കുടുംബത്തിന് വേണം അലി എന്ന്. പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പാദ്യം അവന്റെ കുടുംബത്തെ, അവന്റെ ജീവിതത്തെ സംസ്കാര സമ്പന്നമാക്കി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാ. പക്ഷേ ഇന്ന് ബന്ധങ്ങൾ അകറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അകറ്റുന്നതിൽ ആളുകൾ ആനന്ദം കണ്ടുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിൽ, സമൂഹത്തിൽ പരസ്പരം ചെവിവാരി എറിയാനും അനൈക്യങ്ങൾ ഉണ്ടാക്കാനും ആളുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. അതിൽ ആനന്ദം കണ്ടെത്തുന്ന പിശാചിന്റെ അനുയായികൾ, തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെകുത്താന്റെ മനസ്സുമായി നടക്കുന്ന ഒരു ചെന്നായുടെ ശൗര്യത്തോടുകൂടി മനുഷ്യ സൗഹൃദങ്ങളിൽ, വിശ്വാസങ്ങളിൽ, ബന്ധങ്ങളിൽ അനൈക്യത്തിന്റെ വിത്തുകൾ പാകി തമ്മിലടിപ്പിക്കുന്നവർ കുടുംബത്തിലും സമൂഹത്തിലും വളർന്നുകൊണ്ടിരിക്കുമ്പോ ലോകത്തിന്റെ പ്രവാചകൻ ഈ ഉമ്മത്തിനോട് പഠിപ്പിച്ചൊരു വാക്കുണ്ട്, തീർച്ചയായും പിശാച് ആഗ്രഹിക്കുന്നത് മാ തറക്തഹു ഹത്താ ബൈനഹു വബൈന അഹ്ലഹു. തീർച്ചയായും പിശാചിന്റെ ഏറ്റവും വലിയ സന്തോഷം നിങ്ങൾക്കിടയിൽ വേർതിരിവുണ്ടാക്കുക, ബന്ധങ്ങൾ അകറ്റുക എന്നുള്ളതാ. അതിന് പല പണിയും പിശാചെടുത്തുകൊണ്ടിരിക്കും. ആ പിശാചിന്റെ പണിയിൽപ്പെടാതെ കയ്യിലുള്ള ആദർശത്തിന്റെ ഭംഗിയോടുകൂടി ഏകനായ സൃഷ്ടാവിനെ മനസ്സിൽ ചിന്തിച്ച് ഫാസ്ലിഹു ബൈന അഖവൈക്കും, നിങ്ങളെ കുടുംബത്തിൽ, നിങ്ങളുടെ ബന്ധങ്ങളിൽ, നിങ്ങളുടെ സൗഹൃദങ്ങളിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ രംഗത്ത് നിങ്ങൾ പരസ്പരം ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമേ എന്ന് ലോകത്തിന്റെ തിരുദൂതൻ ഈ സമൂഹത്തെ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ പഠിപ്പിച്ചു. അതായിരുന്നു ഇസ്ലാമിന്റെ ശൈലി. അതുകൊണ്ടാണ് വൈവാഹിക ജീവിതത്തെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കപ്പെടുമ്പോ അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കില്ലേ, വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. നിങ്ങൾ ഒരിക്കലും വിവാഹത്തിന് തറവാടിത്തത്തിനെ പരിഗണിക്കരുത്. ഒരിക്കലും നിങ്ങൾ വിവാഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം തറവാടിത്തത്തിന്റെ പരിഗണനയാവരുത്. വലിമാലിഹ, പണം നോക്കരുത്. വലി ജമാലിഹ, നിങ്ങൾ സൗന്ദര്യം മാത്രം നോക്കരുത്. വലി ഹസബിഹ, നിങ്ങൾ പാരമ്പര്യവാദികളാവരുത്. ഫലുഫർ ബിദാത്തിദ്ദീൻ, ദീനിന് പ്രാധാന്യം കൊടുക്കണം. വെളുത്തവനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ജീവിതത്തിലേക്ക് പെണ്ണന്വേഷിക്കുമ്പോ ജീവിതത്തിൽ പരിഗണിക്കപ്പെട്ടത് ദീനിന്റെ ചിന്തയായിരുന്നു എങ്കിൽ കറുത്ത ബിലാൽ ബിൻ റബാഹക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ മദീനത്തെ അൻസാരികൾ സുന്ദരികളായ സ്ത്രീകളുമായി കാത്തിരുന്നുവെങ്കിൽ ഫളുഫർ ബിദാത്തിദ്ദീൻ, ദീനിന് പ്രാധാന്യം കൊടുക്കണമേ എന്ന് എക്കാലഘട്ടത്തിലും ഇസ്ലാം ഈ സമൂഹത്തെ പഠിപ്പിച്ചു. ഈ കേരളക്കരയിൽ പോലും നിറത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ആധുനിക കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനവും ഈ സമൂഹത്തിന് ഓതിക്കൊടുത്ത ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം അതായിരുന്നു. മലപ്പുറത്തിന്റെ മണ്ണിൽ വിവാഹത്തിന്റെ സ്വപ്നം കണ്ട് കയറി വന്ന പെൺകുട്ടി വിവാഹത്തിന്റെ രണ്ടാഴ്ചകൾക്കപ്പുറം ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും ക്രൂരമായ ബോഡി ഷെയ്മിങ്ങിന്റെ പേരിൽ, ശരീരത്തിന്റെ കറുപ്പിന്റെ പേരിൽ ഒരു തുണ്ട് കയറിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേവലം ഒരു പെൺകുട്ടി മാത്രമാണെങ്കിൽ ഇന്നും കേരളത്തിലെ നിരവധി കുടുംബങ്ങളുടെ അകത്തളങ്ങളിൽ ക്രൂരമായ വാക്കുകൾ കേട്ട് ശരീരത്തിന്റെ നിറത്തിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെടുന്നുണ്ടെങ്കിൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ലോകത്തിന്റെ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതുപോലെ ലോകത്തിന്റെ തിരുദൂതനും പഠിപ്പിച്ചു, ഫളുഫർ ബിദാത്തിദ്ദീൻ, ചേർന്ന് നിന്ന് സ്നേഹിക്കുന്ന, ചേർത്ത് നിർത്തി സ്നേഹിക്കുന്ന ദീനീ ബന്ധങ്ങൾക്ക് ഏത് കാലഘട്ടത്തിലും നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. അത് തകർക്കാനാണ് ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. മനുഷ്യന്റെ നിറത്തിന്റെ പേരിലും മനുഷ്യന്റെ ജീവിതത്തിന്റെ പേരിലും അത് തകർക്കാൻ വേണ്ടി ഇന്ന് ലിബറലുകൾ പണിയെടുത്തു തുടങ്ങി. ഏതോ രണ്ടാളുകളുടെ വിവാഹ ജീവിതത്തിന്റെ നൈമിഷികമായ തകർച്ചയെ മുൻനിർത്തിക്കൊണ്ട് മുഖ്യധാര കേരളത്തിലെ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും തകർച്ചയുടെ ദാമ്പത്യ ജീവിതം എടുത്തു കാണിച്ചുകൊണ്ട് ഒരിക്കലും കല്യാണം കഴിക്കരുത്, വിവാഹമേ കഴിക്കരുത്, വിവാഹം ഒരു ചട്ടക്കൂടാണെന്നും ബന്ധിക്കപ്പെടലാണെന്നും, അതുകൊണ്ട് പെൺകുട്ടികളെ നിങ്ങൾ വിവാഹത്തിന് മുതിരരുത് എന്നും ഈ സമൂഹത്തെ ഇന്ന് ചില ആളുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അവർക്ക് മുൻപിൽ എക്കാലഘട്ടത്തിലും ഇസ്ലാം ലോകത്തോട് പഠിപ്പിച്ചു, വൈവാഹിക ജീവിതത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിന്റെ സന്തോഷം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. കാരണം ഏതെങ്കിലും ചില ആളുകളുടെ ജീവിതം നശിച്ചത് മനുഷ്യന്റെ മൊത്തത്തിലുള്ള ജീവിതത്തെയല്ല. നശിക്കുന്നുണ്ടെങ്കിൽ അവർ മതബോധത്തിൽ നിന്നും പിന്തിരിഞ്ഞതുകൊണ്ടാ. ആരാണ് ഏറ്റവും നല്ല ഭർത്താവെന്നും ആരായിരിക്കണം ഏറ്റവും നല്ല ഭാര്യയെന്നും കൃത്യമായി ബോധ്യപ്പെട്ട് പഠിക്കുന്ന ഒരു വിശ്വാസിക്ക്, ഒരു മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കലും ദാമ്പത്യം പ്രയാസകരമായി തോന്നുകയില്ല. ദാമ്പത്യമെന്നാൽ മനോഹരമാ. അനുവദിക്കപ്പെട്ട ഇണയിൽ ലൈംഗിക സുഖത്തിന് കൂലി നിശ്ചയിക്കപ്പെട്ടതാ. അനുവദിക്കപ്പെട്ട പെണ്ണിനെ ചുംബിക്കപ്പെടുമ്പോ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാ. അനുവദിക്കപ്പെട്ട പെണ്ണിന്റെ കാലിനിടയിൽ നിങ്ങൾ സുഖമെടുക്കുമ്പോ നിങ്ങൾക്ക് റബ്ബിന്റെ ബർക്കത്ത് ലഭിച്ചുകൊണ്ടിരിക്കുകയാ. കാരണം അവൾ നിനക്ക് അനുവദിക്കപ്പെട്ടതാ. പകരം മറ്റൊരു പെണ്ണിനെ നീ തെരഞ്ഞു പോയാൽ, മറ്റൊരു പെൺകുട്ടിയെ നീ അന്വേഷിച്ചു പോയാൽ, ലോകത്തിന്റെ പ്രവാചകന്റെ അരികിൽ വന്ന് നബിയെ എനിക്ക് വ്യഭിചരിക്കണം, വ്യഭിചാരത്തിൽ നിന്നും മാറാൻ തോന്നുന്നില്ലെന്ന് കണ്ണുനീരോടെ പറഞ്ഞ സ്വഹാബിയോട് നീ ആ വ്യഭിചരിക്കുന്ന പെണ്ണ് നിന്റെ ഉമ്മയാവാം, നിന്റെ പെങ്ങളാവാം, നിന്റെ മകളാകാം എന്ന് തിരിച്ചു പറഞ്ഞ് ദാമ്പത്യ കുടുംബ ജീവിതത്തിന് ലോകത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശമോതിക്കൊടുത്ത നവോത്ഥാനത്തിന്റെ മാതൃക പരിശുദ്ധ ഇസ്ലാം എക്കാലഘട്ടത്തിലും പഠിപ്പിച്ചു. മനുഷ്യന്റെ ശരീരത്തിന് അവന്റേതായ പ്രകൃതിയുടെ ആവശ്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ വിവാഹം കഴിക്കാത്ത അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. ശാരീരികമായും മാനസികമായും നിങ്ങൾക്കതിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ സൃഷ്ടാവ് കാണിച്ചു തന്ന ദൈവീക പാത നിങ്ങൾ പിന്തുടർന്നേ മതിയാകൂ. ആ പിന്തുടരുന്ന ദൈവീക പാത ഒരിക്കലും സമൂഹത്തെ ഭിന്നിപ്പിക്കാനാവരുത്, ഛിദ്രതയുണ്ടാക്കാനാവരുത്, സമൂഹത്തിന്റെ ചൂഷണത്തിനാവരുത്. ഇന്ന് വൈവാഹിക രംഗം പോലും തുടക്കം മുതൽ ഒടുക്കം വരെ വല്ലാതെ മലിനമാക്കപ്പെടാൻ തുടങ്ങി. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത, അല്ല മനുഷ്യ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത അറുപതിനായിരത്തിന്റെയും ലക്ഷങ്ങളുടെയും മുട്ടായി കൊടുക്കുന്നത് മുതൽ വിവാഹത്തിന്റെ പേക്കൂത്തുകൾ ഇന്ന് സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാ. വൈവാഹത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾക്ക് ഒരിക്കലും ഇസ്ലാമിക പ്രമാണങ്ങളിൽ തെളിവുദ്ധരിക്കാൻ സാധിക്കുകയില്ല. വിവാഹത്തിന്റെ മുൻപ് പരസ്പരം കാണലും സ്പർശിക്കലും തെറ്റാണെന്ന് പഠിപ്പിച്ച മതം ഒരു പിതാവിന്റെ കൈകളിൽ നിന്ന് അൻകഹതുക എന്നൊരു പിതാവിന്റെ ഹൃദയം തൊട്ട പ്രാർത്ഥനയോടെ കബിൽത്തു എന്ന് ഒരാണ് മനസ്സ് തുറന്ന് പറയുന്ന സമയത്ത് മാത്രമേ നിനക്ക് ആ പെണ്ണിന്റെ ശരീരം ഹലാലാക്കപ്പെടൂ എന്ന് പഠിപ്പിക്കപ്പെടുന്നിടത്ത് നിന്ന് എന്തൊക്കെ കോലാഹലങ്ങൾ, ആഭാസത്തരങ്ങൾ ഈ സമൂഹം അനുഭവിക്കാൻ തുടങ്ങി. ഒട്ടകപ്പുറത്തും കൈതപ്പുറത്തും കുതിരപ്പുറത്തും കയറ്റുന്നത് മുതൽ ആനയെ എഴുന്നള്ളിച്ചും അമ്പാരികളായിട്ടും പൊടിച്ചു തീർക്കുന്ന പടകങ്ങളായിട്ടും വ്യത്യസ്ത ഗാനമേള ട്രൂപ്പുകളായിട്ടും കുടുംബം മലിനമാകാൻ തുടങ്ങി. ഓരോ മനുഷ്യരോടും ഓരോ വിശ്വാസി സമൂഹത്തോടും കയറി വരുന്ന ആളുകൾക്ക് പോലും മാന്യമായ ഭക്ഷണം കൊടുക്കാതെ കയ്യിൽ പ്ലേറ്റും പിടിച്ച് ക്യൂ നിൽക്കുന്ന സമ്പ്രദായം തുടങ്ങി. അതിനേക്കാൾ ഭയാനകമായി കല്യാണത്തലേന്ന് അമ്പതിനായിരവും ലക്ഷവും കൊടുത്ത് പാട്ടുപാടി തുള്ളുന്നവർക്ക് മുൻപിൽ ആണും പെണ്ണും വാപ്പയും ഉമ്മയും ശരീരമിളക്കി തുള്ളുന്ന ആധുനികതയുടെ രീതി ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല. ഇസ്ലാം എന്നല്ല, ലോകത്തൊരു മതങ്ങളും അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ചെന്ത് വേണം? ദൈവതൃപ്തിക്ക് വേണ്ടിയാവണം. നിങ്ങളെ ദാമ്പത്യം മനോഹരമായി മുൻപോട്ട് പോകണം. നിന്റെ കുടുംബം ഏറ്റവും കൂടുതൽ ഭംഗിയായി നിനക്ക് മുൻപോട്ട് പോകാൻ പറ്റണം. അതുകൊണ്ടായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുൻഗാമികൾ കേരളക്കരയിൽ ലളിതമായ വിവാഹങ്ങൾ കൊണ്ടുവന്നു. ബിസ്മി എന്ന പേരിൽ അസർ നമസ്കാരത്തിന് ശേഷം പള്ളികളിൽ സംഘടിപ്പിക്കപ്പെട്ട് അവനവന്റെ കഴിവിനനുസരിച്ച് ചെറിയ ഭക്ഷണം കൊടുത്ത് മാന്യമായി സംഘടിപ്പിക്കപ്പെട്ട കല്യാണങ്ങൾ ഇന്നും ഇതര ആശയക്കാര് പോലും ഇതര സംഘടനക്കാര് പോലും കല്യാണം ബിസ്മി കല്യാണമാണെന്ന് ആവേശത്തോടെ പറയുന്നുണ്ടെങ്കിൽ ആ ബിസ്മി കല്യാണങ്ങൾക്ക് ഈ കേരളത്തിൽ നേതൃത്വം കൊടുത്ത മുജാഹിദ് പ്രസ്ഥാനം അന്നും ഇന്നും ഈ ജനതയോട് പഠിപ്പിച്ചു, വിവാഹത്തിന്റെ പേരിൽ ആർഭാടം കാണിക്കല്ലേ, ധൂർത്ത് കാണിക്കല്ലേ, നിങ്ങളുടെ പൊങ്ങച്ചവും പവറും കാണിക്കല്ലേ, ഈഗോക്ക് വേണ്ടി കല്യാണങ്ങൾ സംഘടിപ്പിക്കല്ലേ. ഖൈറുൻ നിക്കാഹി ഐസ്റുഹു, വിവാഹത്തിൽ ഏറ്റവും നല്ല വിവാഹം ലളിതമായ കല്യാണങ്ങളാ. ആ കുടുംബത്തിലെ സൗഭാഗ്യങ്ങളായി മാറാൻ സാധിക്കണം. ഏതൊക്കെ നിലക്ക് ഒരു കുടുംബ ജീവിതത്തിൽ നമ്മൾ ഒരു കാലത്ത് മകനായിരുന്നു. ഞാൻ ഇന്നും മകനാ. എങ്ങനെ ഞാൻ മകനായി? ഒരു സുപ്രഭാതത്തിൽ ആകാശത്ത് നിന്നും പൊട്ടി വീണതല്ല, ഏതെങ്കിലും മണ്ണുകളാൽ നിർമ്മിക്കപ്പെട്ടതല്ല, മറിച്ച് എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ച രണ്ട് ജന്മങ്ങളുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച രണ്ട് കണ്ണുകളുണ്ടായിരുന്നു, നാവുകളുണ്ടായിരുന്നു. എന്നെ പരിപാലിച്ച രണ്ട് കരങ്ങളുണ്ടായിരുന്നു. നാഥന്റെ നേരെ ജനിക്കുന്നതിന്റെ മുൻപേ ഉദരലോകത്ത് ജീവിക്കുന്ന കാലഘട്ടത്തിൽ സൃഷ്ടാവിന്റെ നേരെ കൈനീട്ടി എന്റെ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിച്ച എന്റെ രണ്ട് പ്രിയ എന്റെ ജീവിതത്തിലെ പ്രിയപ്പെട്ടവർ എന്റെ മാതാപിതാക്കൾ. അവരാണ് എന്റെ സ്വർഗം, അവരാണ് എന്റെ ജീവിതം, അവരാണ് എന്റെ നാളത്തെ സൗഭാഗ്യം. എന്റെ സൃഷ്ടാവ് എന്നെ പഠിപ്പിച്ചു, വകലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. നിന്റെ സൃഷ്ടാവ് ദൈവം നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ആ ദൈവത്തെ നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ റബ്ബിനെ നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നെ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്ദേശം ആ ദൈവത്തിന്റെ പ്രവാചകൻ ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത നിന്റെ മാതാപിതാക്കളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറല. ഇന്ന് അരുതാലയങ്ങൾ കൂടി, അനാഥശാലകൾ കൂടി, അഗതി മന്ദിരങ്ങൾ കൂടി, വൃദ്ധസദനങ്ങൾ കൂടി. ഇന്നും മുസ്ലിം സമൂഹത്തിന്റെ മുൻപിൽ ഒരു വൃദ്ധസദനം പോലും പേരെടുത്ത് കാണിക്കാൻ സാധിക്കാത്തത് ഈ നവോത്ഥാന പ്രസ്ഥാനം നൂറ്റാണ്ടുകൾക്ക് മുൻപല്ല, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രവാചകന്റെ വചനം ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ, സുഖ്തുല്ലാഹി ഫീ സുഖ്തുൽ വാലിദൈൻ. നിങ്ങളുടെ ആയുസ് ദൈവത്തിന്റെ കാരുണ്യമാണെങ്കിലും അതിന്നിങ്ങനെയാവാനുള്ള കാരണം നിങ്ങളെ മാതാപിതാക്കളുടെ ത്യാഗമാ. എറുമ്പ് ധാന്യങ്ങൾ കൂട്ടിക്കൂട്ടുന്നത് പോലെ മക്കളുടെ വളർച്ചയ്ക്ക് വേണ്ടി നെഞ്ചു പൊട്ടി ജീവിച്ച ഓരോ മാതാപിതാക്കളും ഇപ്പോഴും റോഡിന്റെ സൈഡിൽ ഈ നട്ടപ്പാതിര നേരത്തും തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കൂട്ടിമുട്ടിക്കാൻ പരിശ്രമിക്കുന്നവനും ഒരു കുടുംബമുണ്ട്. വെയിൽ കൊള്ളുന്നവനും ഒരു കുടുംബമുണ്ട്. പകലന്തിയോളം കഷ്ടപ്പെടുന്നവരും വിദേശ രാജ്യത്ത് വിദേശ ലോകത്ത് അങ്ങേയറ്റം ത്യാഗം സഹിക്കുന്നവരും ഒരു കുടുംബമുണ്ട്. അതുകൊണ്ട് മക്കളെ, നിങ്ങളെ ശരീരത്തിലെ രക്തം, നിങ്ങൾ ആദ്യം ശ്വസിച്ച ശ്വാസം, നിങ്ങൾ കുടിച്ച ആദ്യത്തെ വെള്ളം, നിങ്ങൾ കഴിച്ച ആദ്യത്തെ ഭക്ഷണം നിന്റെ മാതാവിന്റെ പൊക്കിൾ കൊടിയിലൂടെയാണെന്നും ആ പൊക്കിൾ കൊടി അറുത്തു മാറ്റുന്ന സമയത്ത് പോലും ആ മാതാവ് കരഞ്ഞിട്ടുണ്ടെന്നും ലോകത്ത് നിന്റെ കയ്യിൽ കോടാനുകോടി പണങ്ങൾ എത്തിയാലും നിന്റെ പൊക്കിൾ കൊടി ഒന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ നിന്നെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ആ പൊക്കിൾ കൊടി നിന്റെ ഉദരത്തിലുള്ള കാലത്തോളം നീ തിരിച്ചറിയേണ്ടത് നിന്റെ മാതാവിനെ, നിന്റെ പിതാവിനെ, കണ്ണുനീരുകൊണ്ട് നിന്നെ പരിപാലിച്ച നിന്റെ കുടുംബത്തെ, ആയുസ് കൊണ്ട് ശരീരം ക്ഷീണിച്ച് ജീവിതം തകർന്ന് വീട്ടിന്റെ മൂലകളിൽ കിടക്കുന്ന മാതാവിനെ പിതാവിനെ നിനക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വേണ്ടടോ നിന്റെ നമസ്കാരം, വേണ്ടടോ നിന്റെ ഹജ്ജ് എന്ന് ലോകത്തെ പഠിപ്പിച്ച മതം പരിശുദ്ധ ഇസ്ലാം മാത്രമാ. വിശുദ്ധ ഖുർആനിലൂടെ ദൈവിക കൽപ്പനയായി ഈ സമൂഹത്തെ പഠിപ്പിച്ച വാക്ക്. അതുകൊണ്ട് മകനെന്ന നിലക്ക് നീ കുടുംബത്തിൽ ഭദ്രമാകണം, നീ മാന്യനാകണം. ഒരു ഭർത്താവ് എന്ന നിലക്ക് നീ വീണ്ടും മാന്യനാവണം. ഒരു ഭാര്യ എന്ന നിലക്ക് നിങ്ങൾ മാന്യന്മാരാകണം. കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ അഡ്രസ് ഉണ്ടാകുന്നത് ഒരാണിന്റെ കൈപിടിക്കലിലൂടെയാ. ഇന്നും മുപ്പത്തിയഞ്ചും മുപ്പത്തെട്ട് വയസ്സായിട്ടും വിവാഹമെന്ന സ്വപ്നം മനസ്സിന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നൂറുകണക്കിന് പെൺമക്കൾ ഉണ്ടാകുമ്പോ ഒരാണ് നിന്നെ വിശ്വസിച്ച് അവന്റെ അധ്വാനത്തിൽ നിന്ന് നിനക്കവൻ മഹർ തന്നിട്ടുണ്ടെങ്കിൽ അവന്റെ അവസാനത്തെ സെക്കൻഡ് വരെ അവനെ വഞ്ചിക്കാതെ, അവനെ കളങ്കപ്പെടുത്താതെ, അവൻ അർഹത അർഹതപ്പെട്ടത് അവകാശപ്പെട്ടത് മറ്റൊരാൾക്കും കൊടുക്കാതെ അവനെ നീ പരിപാലിക്കണം. അവന്റെ തൃപ്തിയിലാണ് പെണ്ണെ നിന്റെ സ്വർഗം, അവന്റെ സ്നേഹത്തിലാണ് നിന്റെ സമാധാനം എന്ന് ലോകത്തെ പഠിപ്പിച്ച ഇസ്ലാം എന്ന മതം. ആരാ സ്ത്രീകളിൽ ഏറ്റവും നല്ലവൾ? കോടാനുകോടി സ്വത്തുള്ള വാപ്പാന്റെ മകൾ അല്ല.
കഴുത്തിലും കാലിലും സ്വർണ്ണാഭരണങ്ങൾ വാരി വലിച്ചണിഞ്ഞവൾ അല്ല. ഫേഷ്യലിന്റെ ക്രീമിന്റെ ഭംഗി കൂട്ടി തന്റെ ശരീരത്തിന്റെ കാന്തി നൂറാണുങ്ങളെ പോഷിപ്പിക്കുന്നവൾ അല്ല. ഫസ്വാലിഹാതു ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ. ഏറ്റവും നല്ല സ്ത്രീ അവളുടെ ഭർത്താവിനെ അനുസരിക്കുന്നവളായിരിക്കും. അടിമയാകാനല്ല, അനുസരിക്കുന്നവൾ, ചേർന്ന് നിൽക്കുന്നവൾ, അവന്റെ മനസ്സറിയുന്നവൾ, അവന്റെ വേദന അറിയുന്നവൾ, അവന്റെ വരുമാനം അറിയുന്നവൾ, അവന്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ പണിയെടുക്കുന്ന ഒരു ഭാര്യ. ആ ഭാര്യയാവാനാ ഇസ്ലാം ഭാര്യമാരോട് കൽപ്പിക്കുന്നത്. അതിന് നിങ്ങൾക്ക് ദൈവം നൽകുന്ന കൂലി ഒരിക്കലും അവസാനിക്കാത്ത സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ, ഒരിക്കലും സൗന്ദര്യം നശിക്കാത്ത സ്വർഗത്തിന്റെ കവാടങ്ങൾ. ഇന്നോരോ ദിനം കഴിഞ്ഞു പോകുമ്പോഴും ഈ ശരീരത്തിന്റെ തൊലികൾ ചുളിഞ്ഞുകൊണ്ടിരിക്കുകയാ. എത്രയേറെ തേച്ച് മിനുക്കിയാലും ഏതൊക്കെ ഫേഷ്യൽ ക്രീമുകൾ വാങ്ങിക്കൂട്ടിയാലും ഇതിന്റെ ചുളിയൽ തടയാൻ ലോകത്തിന്ന് വരെ ഒരു സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കും സാധിച്ചിട്ടില്ല. എങ്കിൽ നിന്റെ സൗന്ദര്യം കുറയാത്ത, നിന്റെ ശരീരം ചുളിയാത്ത, നിന്റെ ശരീരം ഒരിക്കലും ഉടയാത്ത ഒരു സ്വർഗം നിനക്ക് ലഭിക്കണമെങ്കിൽ നിന്റെ ഭർത്താവിനെ, നിന്നെ പോറ്റുന്ന നിന്റെ ആണിനെ നീ തൃപ്തിപ്പെടുത്തണമെന്നും അയാളോട് ഏറ്റവും മര്യാദയോടെ നീ പെരുമാറണമെന്നും ലോകത്തെ പഠിപ്പിച്ച മതം പരിശുദ്ധ ഇസ്ലാം മതം. അതോടൊപ്പം ഭർത്താക്കന്മാരോടും ഒരാണിന്റെ പവർ അവന്റെ സിക്സ് പാക്ക് ബോഡിയിലല്ല, ആറക്ക ശമ്പളത്തിലല്ല, പടപടാ പൊട്ടുന്ന വാഹനത്തിലല്ല, ലേറ്റസ്റ്റ് ലക്ഷറി കാറുകളിലല്ല. ആണിന്റെ സൗന്ദര്യം അവന്റെ ചാരത്ത് കിടന്നുറങ്ങുന്ന പെണ്ണനുഭവിക്കുന്ന മനസ്സമാധാനത്തിലാ. നിന്നെ ഓർത്തവള് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, നിനക്ക് വേണ്ടി അവൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, വരാവുന്ന സമയത്തിന്റെ അപ്പുറം നിന്നെ ഒരു മിനിറ്റ് കാണാതിരിക്കുമ്പം ആ നെഞ്ച് പടയുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു രാവിൽ നീ കൂടെ കിടക്കാത്തതിന്റെ പേരിൽ ആ ഹൃദയം നുറുങ്ങുന്നുണ്ടെങ്കിൽ, ലോകത്തിന്റെ സൃഷ്ടാവ് ഓർമ്മപ്പെടുത്തി അള്ളാഹുവിന്റെ ഹബീബിലൂടെ ഹിയാറുക്കും അഹ്സനുക്കും ലിന്നിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ, അവനാ നല്ല ഭർത്താവ്. ഇത് സമൂഹത്തിന്റെ ഭദ്രതയാ. ഒരു പിതാവെന്ന നിലക്ക് മക്കളെ പരിപാലിച്ചു തുടങ്ങണം. ഇന്ന് ലഹരി മാരകമായി പിടികൂടിക്കൊണ്ടിരിക്കുകയാ. സമൂഹത്തിന്റെ നാനാ തുറകളിൽ ലഹരിയെ ആണത്തത്തിന്റെയും ഹീറോയിസത്തിന്റെയും അടയാളങ്ങളാക്കി മീഡിയകൾ അവതരിപ്പിക്കാൻ തുടങ്ങി. ഏത് മീഡിയകൾക്കുള്ളിലൂടെയും പ്രചരിപ്പിക്കപ്പെടുന്നത് വലിക്കലും ചുണ്ടിനടിയിൽ തിരികലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും വെളുത്തതും കറുത്തതും പൊടിയൊക്കെ ശേഖരിക്കലും വിതരണം ചെയ്യലും അങ്ങനെ ഒരു സൗഹൃദ വലയമുണ്ടാക്കലും ഹീറോയിസമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന കാലഘട്ടം. ഏതെങ്കിലും സിനിമകൾക്കടിയിൽ ഇത് ആരോഗ്യത്തിന് ഹാനികരം എന്നെഴുതി കൊടുത്തതിന്റെ പേരിൽ ലഹരി നിർത്തലാക്കപ്പെടുന്നില്ല. പൂട്ടിക്കിടക്കുന്ന നാനൂറ്റൻപത് ഷാപ്പുകൾ വീണ്ടും പുനർലേലം ചെയ്യാൻ തുടങ്ങുന്ന ഈ കേരള മണ്ണിൽ ഇക്കഴിഞ്ഞ ആറു മാസത്തിനിടയ്ക്ക് നാലോളം പബ്ബുകൾ തുറക്കപ്പെട്ട കേരളത്തിലെ കോഴിക്കോടിന്റെ മണ്ണിലിരുന്ന് നമ്മൾ ചിന്തിക്കണം, നമ്മളെ മക്കളെ പിഴപ്പിക്കാൻ ഇരുട്ടിന്റെ ശക്തികൾ അറിഞ്ഞ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഉമ്മാന്റെ തലവെട്ടുന്ന വാർത്ത തീരുന്നതിന്റെ മുൻപേ, ഒരു മാതാവിന്റെ തല വെട്ടിയെടുത്ത് ടീപ്പോയിൽ വെക്കുന്ന മക്കളുടെ കഥകൾ തീരുന്നതിന്റെ മുൻപേ, സ്വന്തം പിതാവിനാൽ പീഡിപ്പിക്കപ്പെടുന്ന എട്ടും പൊട്ടും തിരിയാത്ത പെൺമക്കളുടെ കഥകൾ കേൾക്കുന്നതിന്റെ മുൻപേ അറിഞ്ഞ് പണിയെടുത്ത് ഈ സമൂഹത്തോട് ലോകത്തിന്റെ സൃഷ്ടാവിന്റെ വാക്കുച്ചരിക്കാൻ പറ്റണം. ആരാണ് ഏറ്റവും നല്ലവൻ? ആരാണ് ഏറ്റവും നല്ല മുസ്ലിം? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദാ ഇലല്ലാഹ്, റബ്ബിലേക്ക് ക്ഷണിക്കുന്നവൻ, തന്റെ മക്കളെയും ആ ദീനീ ചിട്ടയിൽ ക്ഷണിക്കുന്നവൻ. വിശ്വാസ രംഗത്ത് പോലും നമ്മളെ മക്കളെ പിഴപ്പിച്ചു കൊണ്ടിരിക്കുകയാ. ആരൊക്കെയോ ഏതൊക്കെയോ അർത്ഥത്തിൽ ഹീറോയിസത്തിന്റെ പേരിലും വ്യക്തിപൂജയുടെ പേരിലും ആദർശത്തിൽ പോലും നമ്മളെ മക്കൾ പിഴക്കാൻ തുടങ്ങി. അന്ധമായ അനുകരണം, അന്ധമായ വ്യക്തിവിരോധം, ആളുകളോടുള്ള ദേഷ്യം, സംഘടനയോടുള്ള വെറുപ്പ്, അതാ അപകടത്തിലേക്കും ആദർശ വിശുദ്ധിയില്ലായ്മയിലേക്കും നമ്മളെ മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മകനെ വിളിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മോനെ, ഞാൻ മരിച്ചാൽ നീ ആരെ ആരാധിക്കും, ആരോട് പ്രാർത്ഥിക്കും? റബ്ബിനായ എന്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹുവിനോട് എന്ന് ആ മകൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, അതോടൊപ്പം യാക്കൂബ് നബിയും തന്റെ മക്കളെ കൊണ്ട് അത് സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളെ മക്കളെ ആദർശത്തിന്റെ വക്താക്കളാവണം. നൂഹ് നബിയുടെ മകൻ വെള്ളത്തിൽ മുങ്ങിപ്പിടിച്ച് ശ്വാസം മുട്ടുമ്പോ, റബ്ബേ, നീ എനിക്ക് വാക്ക് തന്നതല്ലേ എന്റെ കുടുംബത്തിലുള്ള ആളുകളെ രക്ഷപ്പെടുത്താമെന്ന് റബ്ബിനോട് ചോദിച്ച സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല തിരിച്ചു പറയുന്നുണ്ട്, നൂഹേ, അവൻ നിന്റെ വിശ്വാസത്തിൽപ്പെട്ടവനല്ല, അവൻ ആദർശ ബന്ധത്തിൽപ്പെട്ടവനല്ല നൂഹേ, നിനക്കെതിരെ തിരിഞ്ഞവനാ. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചവനും നേർച്ച കൊടുത്തവനും സഹായം ചോദിച്ചവനുമാണ് നൂഹേ. അതുകൊണ്ടൊരിക്കലും നിന്റെ ആദർശ ബന്ധത്തിൽ നിന്റെ മകനെ രക്ഷപ്പെടുത്താൻ പറ്റില്ലെന്ന് റബ്ബ് പറയുന്നുണ്ടെങ്കിൽ, മുജാഹിദായ മുവഹിദായ ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള നമ്മുടെ മക്കൾ പലരുടെയും ചതിയിൽപ്പെട്ട് ആദർശത്തിന്റെ വീഴ്ചയിൽ, ആദർശത്തിന്റെ പോരായ്മയിൽ ഇന്ന് അന്ധമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പഠിപ്പിക്കണം എന്താണ് ആദർശമെന്ന്, എന്താണ് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്ദേശമെന്ന്. ആ പഠിപ്പിക്കേണ്ടിടത്ത് മൗനികളായാൽ, കുടുംബത്തിൽ നമ്മൾ നിശബ്ദരായാൽ, ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മൾ മറന്നുപോയാൽ നാളെ കുടുംബം തകർത്തവരെ അള്ളാഹു വിചാരണ ചെയ്യും. ആ ജീവിതം കൊണ്ട് നമുക്കത് സംഭവിക്കാതിരിക്കാൻ വീടുകളിലെ സ്നേഹം, ബന്ധം, സൗഹൃദം ആദർശ ബന്ധമായി ഈ സമൂഹത്തിൽ വളരട്ടെ. കുടുംബം ഭദ്രമാകുമ്പോ സമൂഹം ഭദ്രമാകും. സമൂഹം ഭദ്രമാകുമ്പം ഈ ജനതയൊന്നാകെ ഭദ്രമാകും. വിശ്വാസങ്ങൾ ഭദ്രമാക്കപ്പെടും. കുടുംബത്തിൽ തുടങ്ങി, വ്യക്തിയിൽ തുടങ്ങി, കുടുംബത്തിലൂടെ സമൂഹത്തിൽ വ്യാപിക്കുന്ന പ്രവാചക നവോത്ഥാനമാണ് ഈ പ്രസ്ഥാനത്തിന് ഇനി അങ്ങോട്ട് ഈ ജനതയോട് സംസാരിക്കാനുള്ളത്. ആ നവോത്ഥാനം ഈ സമൂഹത്തിന്റെ മുക്കുമൂലകളിൽ അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യതയുടെ ദീപശിഖയാണ് ഇന്ന് ഈ മണ്ണിൽ നിന്ന് നമുക്ക് ലഭിച്ചതെങ്കിൽ അണയാതെ കെട്ടുപോകാതെ ഇതെന്റെ ബാധ്യതയാണെന്ന ചിന്തയോടുകൂടി നാടുകളിൽ, മഹല്ലുകളിൽ, സമൂഹത്തിൽ, കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന മുഅ്മിനീങ്ങളാവാൻ, മുവഹ്ഹിദുകളാവാൻ, മുജാഹിദുകളാവാൻ ഈ സന്ദേശം കയ്യിലും നെഞ്ചിലും ഉണ്ടാകട്ടെ എന്ന ആത്മനിർവൃതിയോടെ നമ്മൾ ഈ മണ്ണിൽ നിന്നും തിരിച്ചു പോണം, നമ്മൾ ഈ നാട്ടിലേക്ക് തിരിച്ചു പോണം. ആ തിരിച്ചറിവിനാകട്ടെ പ്രവാചകന്റെ സന്ദേശം മുറുകെ പിടിക്കുന്ന ഈ നവോത്ഥാന മാതൃക എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ച് വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.